അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇതേപോലത്തെ കുറച്ച് കുപ്പിയാണ് വേണ്ടത്. നമുക്ക് നമ്മളെ ഉപയോഗശൂന്യമായ ഇതുപോലത്തെ കുപ്പികളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. VRS AGRO പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയാനായിട്ട് സ്ഥലമില്ലാത്തവർക്കും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കുണ്ട്, അവർക്ക് കൃഷിയൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ അവർക്കൊന്നും കൃഷി ചെയ്യാനുള്ള സാഹചര്യമല്ല. അതുപോലെ നമ്മൾ ചെടിച്ചട്ടിയൊക്കെ ചെയ്താൽ അതിനകത്ത് വെള്ളം വീഴുന്നു, എന്തെങ്കിലും ചെയ്താലും ചെടിച്ചട്ടിയിൽ ചെയ്താലും അതിന് വെള്ളമൊക്കെ വീഴുന്നു, ആ തറയൊക്കെ നാശമാകും പോകും. അപ്പോൾ ഇനി അങ്ങനെ ഒന്നും പേടിക്കേണ്ട. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഈ ചെയ്യുന്ന ചെടിച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്താൽ അത് അതിൻ്റെ ആ ചെടിച്ചട്ടിയുടെ അതിൻ്റെ ഒരു അത് എത്ര ചെടിച്ചട്ടി എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത്, എത്ര ആളാണ് അതിൻ്റെ ചെടിച്ചട്ടിയുടെ കാലാവധി എന്ന് വെച്ചാൽ അത്രയും സമയം അത്രയും നാൾ ആ ചെടിച്ചട്ടിയിൽ ആ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെ നോക്കാം നമുക്ക്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇതേപോലത്തെ കുറച്ച് കുപ്പിയാണ് വേണ്ടത്. നമുക്ക് നമ്മളെ ഉപയോഗശൂന്യമായ ഇതുപോലത്തെ കുപ്പികളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമുക്ക് ഇതേപോലത്തെ കുപ്പിയാണ് നമുക്ക് ഈ ചെടിച്ചട്ടി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്കുള്ള ചെടിച്ചട്ടി ഉണ്ടാക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കാലാവധി എത്രയെന്ന് വെച്ചാൽ ആ രീതിക്കുള്ള നമുക്ക് ജലാംശം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ അതേപോലെ തന്നെ ആ വെള്ളം അതിനകത്ത് നിൽക്കുകയും ചെയ്യും, കറക്റ്റ് ജലാംശം നിൽക്കുകയും ചെയ്യും. നമ്മളെ തറയിലൊന്നും പോകത്തില്ല, തറയിൽ ഒരു തുള്ളി വെള്ളം പോലും തറ വീഴത്തില്ല കേട്ടോ. അതേപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഇതേപോലത്തെ കുപ്പി, രണ്ട് കുപ്പികളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ട് കുപ്പി എടുക്കാം. രണ്ട് കുപ്പി ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യത്തില്ല. അപ്പോഴേ കുപ്പി എടുക്കാൻ നേരത്തെ ഇതേപോലത്തെ നല്ല രീതിക്കുള്ള ഷേപ്പുള്ള കുപ്പി എടുക്കണം കേട്ടോ. നമ്മൾ ചെറിയ ഷേപ്പ് കുറഞ്ഞ കുപ്പിയൊക്കെ എടുക്കണമെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് അതിൻ്റെ റിസൾട്ടൊന്നും കിട്ടത്തില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഈ കുപ്പി നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കത് ഇതിൻ്റെ ഒരു നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു അളവിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു അരഭാഗം രീതിയിൽ കുപ്പി എടുക്കണ്ട, കറക്റ്റ് അര എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു വെട്ടിൽ നിന്ന് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. നമുക്ക് ഇതേപോലത്തെ ഒരു നൈഫ് വെച്ച് കട്ട് ചെയ്യാമേ. അയ്യോ, പണി വാളിയെന്ന് തോന്നുന്നു, നൈഫിന് മുറിയുന്നില്ല. കത്തി മൂർച്ച കുറഞ്ഞു കേട്ടോ. മൂർച്ച കുറഞ്ഞെന്നും പറഞ്ഞ് നമുക്ക് പേടിക്കുന്ന പറഞ്ഞാൽ പലരും പല രീതിക്ക് പറഞ്ഞ ഇതുപോലത്തെ കത്തി വന്നിട്ട് അറിയാത്ത രീതിയിൽ അറിയാത്തവർക്ക് പറയുകയാണേ. അപ്പോൾ എന്നിട്ട് ഈ സാധനം നമുക്ക് ഇതിൻ്റെ ബ്ലേഡ് തീരാന്നിട്ട് ബ്ലേഡിൻ്റെ മൂർച്ച കുറയുന്നിടത്ത് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിൽ ബ്ലേഡ് മാറ്റിയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇവിടെ ഒരു ആരോ ഉണ്ട്. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ആരോ മാർക്കുണ്ട് കേട്ടോ. ഈ ആരോ മാർക്കിൽ മുകളിലോട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ ഇതങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് പയ്യെ ഇങ്ങ് ഇളക്കുക. ഇളക്കിന് ശേഷം നമുക്കുള്ള ഇതൊക്കെ നമുക്കൊരു ഇവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. തുച്ഛമായ പൈസയ്ക്കൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഒരു പീസ് 8 രൂപ 10 രൂപ റേറ്റിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതിനുശേഷം നമുക്ക് നല്ലൊരു ബ്ലേഡ് നമുക്ക് എടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ഇങ്ങനെ വെച്ചതിനായിട്ട് കണ്ടോ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വെച്ചതിന് ശേഷം നമുക്കുള്ള ഈ ഒരു ക്ലിപ്പ് ഇതിനകത്ത് കയറ്റി വെച്ച് കൊടുക്കുക ഇത് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് പയ്യെ ഇതങ്ങ് ഇറക്കി വെച്ച് കൊടുത്താൽ കണ്ടോ അതിനുശേഷം നമുക്കുള്ളതായത് നമുക്ക് എവിടെയെന്ന് വെച്ചാൽ ആ ഭാഗമായിട്ട് മുകളിൽ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് മുകളിലോട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ താഴോട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അറിഞ്ഞുകൂടാത്ത ഇത് എന്നിട്ടും ഉപയോഗിച്ചിട്ട് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ പാഴക്കളയെന്ന് ഞാൻ പറഞ്ഞേട്ടാ. ഇതൊരു ചെറിയൊരു അറിവായിട്ട് നിങ്ങൾ കരുതിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു നൈഫ് വെച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്കത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്തെടുക്കാം. നല്ല കുറച്ച് നമ്മളിപ്പോൾ ഈ റൗണ്ട് ഇങ്ങനെ നോക്കിയിട്ട് ഈ റൗണ്ട് വാരം കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കറക്റ്റുള്ള റൗണ്ട് ഷേപ്പ് കിട്ടും കേട്ടോ. കറക്റ്റ് റൗണ്ട് ഷേപ്പ് കിട്ടും. അപ്പോൾ ഇതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ഈ ഒരു കുപ്പിയാണ് കേട്ടോ. ഈ ഒരു കുപ്പിയുടെ ഭാഗം നമുക്ക് ഇവിടെ ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടേ. മോൾ ഭാഗമായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത്രയും മോൾ ഭാഗമായിട്ട് നമ്മൾ ഇതിനെ കട്ട് ചെയ്യുന്നു. അപ്പോൾ അടുത്തത് നമുക്ക് ഒന്ന് കണ്ണിട്ടെടുക്കണേ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു സോൾഡറിങ് ആയി വെച്ച് നമുക്ക് കണ്ണിട്ട് റൗണ്ടിൽ തന്നെ കൊടുക്കണം കേട്ടോ. അപ്പുറത്തൊക്കെ ആണെങ്കിൽ നമ്മളെ വെള്ളം നമുക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്. ഇതേപോലെ ഒരു കുപ്പി നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമ്മൾ കണ്ണിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 4 കണ്ണ് നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ഒരു കുപ്പിയാണ്. ആ കുപ്പിയുടെ അരഭാഗം എടുക്കുമ്പോൾ ഒരു അരഭാഗം എടുക്കുക കേട്ടോ. അത്രയും നമുക്ക് റിസൾട്ട് കിട്ടും. അത്രയും അരഭാഗം എടുക്കുക. നമ്മൾ അതിനെ കുപ്പി എടുത്തതിന് ശേഷം നമുക്ക് എടുക്കാൻ നേരത്തെ ഇതേപോലെ സൂട്ടാവണം കേട്ടോ. കറക്റ്റായിട്ട് ഇതിലേക്ക് ഇറങ്ങിപ്പോകുന്ന രീതിക്കായിരിക്കണം എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുപ്പി നമുക്ക് ഇതിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഗമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചാൽ ഇരുന്നാൽ മാത്രമേ ഒട്ടിച്ചു കൊടുക്കാവൂ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇതിലാണ് നമുക്ക് വെള്ളം നമുക്ക് നിൽക്കാനുള്ളത്. അപ്പോൾ അത്രയും കൂടെ നല്ല രീതിയിലുള്ള പശ ഉപയോഗിച്ച് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു കമ്പി വെച്ച് കെട്ടി കൊടുക്കാം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ഒരു കമ്പിയാണ് കേട്ടോ. വെള്ളത്തിലുള്ള തുരുമ്പെന്ന് കൊടുക്കത്തില്ല കേട്ടോ. വെള്ളം നനവെന്ന് പറഞ്ഞാൽ തുരുമ്പെന്ന് കൊടുക്കുക സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കമ്പിയാണ്. അപ്പോൾ ഇതേപോലത്തെ കമ്പിയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ കമ്പി നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് കെട്ട് കൊടുക്കണം കേട്ടോ. ഈ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ ആയിട്ട് രണ്ട് കെട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ല പശ നല്ല എത്രയ്ക്കുള്ള നല്ല ഗമ്മൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഒട്ടിച്ചെടുക്കാനേക്കാളും ഇതാണെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് എടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ രണ്ട് കെട്ട് നമ്മളിങ്ങനെ ഇവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കമ്പി കേട്ടോ നമുക്ക് ഇത്രയും ഭാഗത്ത് താത്ത് കുറച്ച് താത്ത് കൊടുക്കണം. തുറന്ന് ഇവിടെയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്, പെട്ടെന്ന് പൊട്ടി വരും കേട്ടോ. അതേപോലെ നമുക്ക് കമ്പി ഇങ്ങനെ വെച്ച് നമുക്ക് റോൾ ചെയ്തിട്ട് നമുക്ക് മുകളിൽ വെച്ച് നമുക്ക് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. എപ്പോഴും കമ്പി നമ്മൾ ഇങ്ങനെ മുകളിൽ വെച്ചിട്ടേ നമുക്കിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാവൂ. ഇതേപോലെയാണ് നമുക്ക് എടുത്തെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഇവിടെയാണ് റോൾ ചെയ്യുന്നെങ്കിൽ നമുക്കത് ഇങ്ങനെ താന്നിരിക്കും കേട്ടോ. പിടിക്കാൻ നേരത്തെ പൊട്ടിയൊക്കെ പോകും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ റോൾ ചെയ്ത് ഇവിടെ നമുക്കിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ വെച്ച് തന്നെ കുറച്ച് താത്ത് നമുക്ക് ഇതിനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് എത്രയെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടേ നമുക്കിത് ഈസിയായിട്ട് അങ്ങ് കുത്തിയുണ്ടോ നമുക്ക് പോകാം. ഇത് നമുക്ക് താത്തുണ്ട് ഇങ്ങനെ വെച്ച് ഇവിടെ ആയിട്ട് റോൾ ചെയ്ത് ഇങ്ങനെ കൊടുക്കും.
അപ്പോഴേ നമ്മൾ കുപ്പി നമ്മൾ കെട്ടിയെടുത്തോണ്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ ഇത് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കവർ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ ഗ്രീൻ നെറ്റാണ് എടുത്തത്. അപ്പോൾ ഗ്രീൻ നെറ്റ് എടുക്കാൻ നേരത്തെ തന്നെ തണുപ്പ് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഗ്രീൻ നെറ്റ് എടുക്കുന്നത്. അപ്പോൾ ഗ്രീൻ നെറ്റ് എടുക്കാൻ നേരത്ത് ഒരടി വീതിക്കും അപ്പോൾ ഒരടി വീതിക്കും അതേപോലെ തന്നെ 13 ഇഞ്ച് നീളത്തിനുമായിരിക്കണം ഗ്രീൻ നെറ്റ് എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കവർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മളെ ഗ്രീൻ നെറ്റ് നമുക്ക് എടുത്ത് നമുക്ക് ഇതുപോലെ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ കേട്ടോ. നമുക്ക് ഇങ്ങനെയൊന്ന് ഇവിടെ ആദ്യം നമുക്ക് ഇത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കണ്ട. ഇവിടെ അതിനെ ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലത്തെ സ്റ്റാപ്ലെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കണേ. ഇവിടെ രണ്ടൊന്ന് പിൻ ചെയ്ത് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഈസി കിട്ടുന്നുണ്ട്. പിൻ ചെയ്തിങ്ങനെ നമുക്കത് കൊടുക്കണം. ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ഇത് കറക്റ്റായിട്ടൊന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്കിതാ ഇവിടെ ആയിട്ട് പിടിച്ചിട്ട് ഇവിടെ ഒരു കെട്ടിങ്ങനെ കൊടുക്കണം. കെട്ടാൻ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് നമുക്കതായത് നമ്മൾ നേരത്തെ എടുത്തായിട്ടുള്ള നമ്മൾ ആ ഒരു വള്ളിയാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു കെട്ട് നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മണ്ണ് നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമുക്ക് ഇതിനകത്ത് കുറച്ച് മണ്ണ് കുറച്ച് ചാണകപ്പൊടിയും അതേപോലെയുള്ള ബാക്കിയുള്ള വളങ്ങളാണ് നമുക്ക് കൂട്ടി തോരൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇത് ചാണകപ്പൊടി അതേപോലെ ആട്ടുംപൊടി കൂടെ കുറച്ച് നമുക്കിതിനകത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വളമാണ് തോനെ നമുക്ക് കൊടുക്കാനുള്ളത്. അതുപോലെ കുറച്ച് നമ്മളെ വേപ്പ് പിണ്ണാക്ക് കുറച്ചിട്ടുന്നുണ്ട്. അതുപോലെ പിന്നെ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് PH ബൂസ്റ്ററാണ് കേട്ടോ. PH boost bio green കൊടുക്കണം. PH ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് കുറച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് നന്നായിക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ചരളിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചരൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിന് ശേഷം നമുക്ക് നമ്മളെ ചകിരിച്ചോറ് അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് ഇനി നമ്മളെ പോട്ടി മിക്സ് നമ്മൾ ചെയ്ത് വെച്ച പോട്ടി മിക്സ് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. പോട്ടി മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മണ്ണ് കുറച്ച് മതി, നമുക്ക് തോനെ എടുക്കാനുള്ള വളങ്ങളാണ് എടുക്കാനുള്ളത്. ചാണകപ്പൊടി അതേപോലെ ആട്ടുംപൊടിക്കായിട്ടുള്ള നമ്മളെ അതുപോലെ തന്നെ PH booster ഇതെല്ലാം കൊണ്ടുള്ള തോനെയായിട്ടുള്ള ഈ വളമാണ് നമ്മൾ കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഈ PH boost കൊടുക്കുന്നത് പെട്ടെന്ന് PH കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ PH boost കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അളവിനെ നമ്മൾ നിറച്ചെടുക്കുന്നുള്ളേ, ഇത്ര അളവിനെ നമ്മൾ നിറച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്ന നേരത്ത് നമുക്കിത് എവിടെയെന്ന് വെച്ചാൽ അവിടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കണം, തൂക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എടുക്കാനുള്ള ഇത് നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ വരുന്ന അതാണ്. അപ്പോൾ ഇത് ഈ ഒരു വള്ളിയെ നമ്മൾ ഇതിനകത്തോട്ടേക്ക് നമ്മൾ പൊടിക്കുകയാണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ പൊടിക്കുകയാണ് ചെയ്യുന്നുണ്ടോ. ഈ ഇറക്കി വെച്ച് കൊടുത്താൽ മതി ഉണ്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ അവിടെ നിന്ന് കിടന്നോളും കേട്ടോ. പിന്നെ എന്തെങ്കിലും ഇത് തെറ്റി എന്തെങ്കിലും ഇതിൻ്റെ സൈഡ് വരെ തെറ്റി എന്തെങ്കിലും പോകണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇത് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് ഇവിടെ ഒരു കെട്ടും കൂടെ കൊടുക്കാം. പിന്നെ നമുക്ക് നല്ല ഇതൊന്ന് തെറ്റിപ്പോയിരിക്കണ്ടേ, ഇത് തെറ്റിപ്പോയിരിക്കാൻ വേണ്ടി നമുക്കത് ആ ഈ ഒരു നല്ലൊരു വള്ളി എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ചെറിയൊരു നമ്മൾ നേരത്തെ എടുത്ത് തന്നെ ഒരു നൂൽക്കമ്പി നമുക്കിത് ഇവിടെ ആയിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ.
റോൾ ചെയ്ത് കൊടുത്താൽ നമ്മൾ ഇതൊന്നും പോകത്തില്ല, അങ്ങ് ഇളകി പോകത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുന്നത്. നല്ല ടൈറ്റ് കൊടുത്താൽ അവിടെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് കറക്റ്റായിട്ട് അത് എവിടെ വേണോ കൊണ്ട് തൂക്കിയിടാം കേട്ടോ. തൂക്കിയിടുന്നാൽ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗം നമുക്കിത് തുറന്ന് ഇടുക്കുകയും ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇവിടെ ഒരു ഇത് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതെ, അപ്പോൾ ഇനി എവിടെ വേണോ നമുക്ക് കൊണ്ടിടാം. കറക്റ്റായിട്ടുള്ളത് തന്നെ നമുക്ക് നല്ല റിസൾട്ടും കിട്ടും. അതേപോലെ തന്നെ വെള്ളം നിൽക്കുകയും ചെയ്യണം. വെള്ളം നിൽക്കുകയും ചെയ്യും, വെള്ളം പോകത്തുമില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇത് ചെയ്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിപ്പോൾ കാണിച്ചു തരാം. അപ്പോഴേ നമ്മളെ സോയാബീനൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് സോയാബീൻ കേട്ടോ, ഇറച്ചി പയറെന്ന് പറയും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പയറാണ്. നമുക്ക് ഇറച്ചി നമ്മൾ തോരൻ വെക്കണം കേട്ടോ. അതുപോലെ നമുക്ക് ഇറച്ചി വെച്ചതിൻ്റെ അതേ രീതിക്കുള്ള ടേസ്റ്റ് കിട്ടും കേട്ടോ. അതേ രുചിയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഗുണമുള്ള ഒരു പയറാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴേ നമുക്ക് നമ്മളെ പയറൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മളെ മീറ്റർ പയറാണ് കേട്ടോ. ഇതെല്ലാം നമ്മളെ മീറ്റർ പയറാണ് നിൽക്കുന്നുണ്ടോ. ഈ ഒരു പയറിൻ്റെ നീളം കണ്ടോ, നോക്കിയേ എത്ര നീളം കിടക്കുന്നുണ്ടോ. ഇത് നമ്മളെ മീറ്റർ പയറാണ്, പിഞ്ചാണ് കേട്ടോ, ഒന്നും ആയിട്ടില്ല, പിഞ്ചാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളെ മീറ്റർ പയറൊക്കെ ആയി വരുന്നുള്ളൂ. കുറച്ച് നാൾ നമ്മൾ വിത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല നീളം ഉണ്ടായിരുന്നു. ഇപ്പം വിത്ത് ഇത് മുറ്റി വന്നപ്പോൾ ഇത് ചുരുങ്ങി പോയതാണ് കണ്ടോ. ഇതിൻ്റെ നീളം കണ്ടില്ലേ, കണ്ടോ, നല്ല രീതിക്കുള്ള നീളത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തെടുത്ത നമ്മൾ ചെയ്തെടുത്ത നമ്മൾ ഇത് കേൾക്കണ്ടോ, നമ്മൾ ചെടിച്ചട്ടി. അപ്പോൾ ഈ ഇതിൽ ഞാൻ ചീരയാണ് നടുന്നത് കേട്ടോ. അപ്പോൾ ചീരയാണെങ്കിൽ നല്ല റിസൾട്ട്. അപ്പോൾ നിങ്ങൾ ചീര നട്ട ഇത് എങ്ങനെയാണിത് മുകളിലോട്ട് പോകുന്ന നേരത്തെ അത് പോകില്ലെന്ന്, അത് കട്ടായി പോകില്ല, മുകളിലോട്ട് ഒടിഞ്ഞു പോകില്ല പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന പറയുന്നത് ഇതേപോലെ ഒരു ചെറിയൊരു നൂൽക്കമ്പി ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ റോൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും ഭാഗമായിട്ട് തന്നെ വരുമ്പോൾ നമുക്ക് ചീര കറക്റ്റായിട്ട് വരുമ്പോൾ ഇത് കുറച്ചേ വരത്തുള്ളൂ കേട്ടോ. ഇത് ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ കെട്ടിക്കൊടുത്തയക്കുന്നത്. അടുത്ത നമുക്കിത് ഇതിൻ്റെ വിളവ് സമയമാകുന്ന വരെ നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ അതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്ത കണ്ടോ, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഇതൊക്കെ ഒന്നും രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ വാത്താങ്കര ചീര കേട്ടോ. വാത്താങ്കര നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ ഇത് നമ്മൾ ചെയ്യാം. ഇതേപോലെ ചീര മാത്രമല്ല, നമുക്ക് അതേപോലെ എന്താ പിന്നെ മുളകോ തക്കാളിയോ എല്ലാം നമുക്ക് ഇതേപോലെ ചെയ്തേക്കാം. അപ്പോൾ ചെയ്യാൻ നേരത്ത് നമ്മൾ എന്തായാലും നമുക്ക് ഒടിഞ്ഞു പോകുന്ന പേടിക്കേണ്ട ആവശ്യം. നമുക്കത് ആ മുകളിലോട്ട് വന്നതിന് ശേഷം ഇത് നോക്കിയാൽ ഈ ഒരു ഭാഗമായിട്ട് നല്ല ഇവിടെ ആയിട്ട് നമുക്ക് റോൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ കമ്പി നമുക്ക് റോൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ചീര കറക്റ്റായിട്ട് നമുക്ക് ഒടിഞ്ഞു പോകാത്ത രീതിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നതൊക്കെ നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഏത് പിന്നെ സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് സൺലൈറ്റ് വരുന്ന ഏത് ഭാഗത്ത് നമുക്ക് ഇതേപോലെ കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്, പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. തറയിൽ വെള്ളം വീഴും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചത് എങ്ങനെയാണ് നമ്മൾ വെള്ളം ഞാൻ വീഴ്ത്തി കാണിച്ചു തരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് വീഴുന്നതെന്ന് ഞാൻ നോക്കി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഇതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം വീഴ്ത്തിയാൽ ആ വെള്ളം നമുക്ക് കറക്റ്റായിട്ട് അത് കിടക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്കിനി അപ്പോൾ ഈ അതുപോലെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർ അങ്ങനെ കൊണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഉണക്കി കുറച്ച് വെള്ളം വീഴ്ത്തിയിട്ട് അവർ പോയാൽ അത് അങ്ങനെ വെള്ളം കടന്നു പോകും കേട്ടോ. തോനെയൊന്നും വെള്ളം വീഴ്ത്തില്ല, ആ വെള്ളത്തിന് ആ പിടിച്ച് അതിൻ്റെ ആ തണുപ്പിൽ അങ്ങ് കിടക്കുകയും ചെയ്ത് പാഴിയൊന്നും പോകത്തില്ല കേട്ടോ. എപ്പോഴും അതിനകത്ത് നല്ല കൂളിംഗ് ആയിരിക്കും. അതേപോലെ നമ്മൾ കൊടുത്തിരിക്കുന്ന ചകിരിച്ചോറിനും മറ്റേ ഈ നമ്മൾ ഈ വെള്ളം ഞാൻ കാണിച്ച് നോക്കി ഇതിനകത്ത് നമ്മൾ അങ്ങനെ ചെയ്തെടുത്തേ. ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ ഇതൊക്കെ ഗ്രീൻ നെറ്റൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ വീത്താൻ നേരത്തെ അതിൻ്റെ റിസൾട്ട് നോക്കിക്കോണേ. ഇതുകൊണ്ടോ ഇത് കറക്റ്റായിട്ട് തന്നെ നമ്മളിപ്പം മേളിൽ നിന്ന് വിടണ്ട. ഇത് ഈ വെള്ളം ദാ ഇവിടെ ആയിട്ട് തന്നെ പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഇതെങ്ങും വീഴുക വേറെ വെച്ചാൽ നോക്കി ഇതിനകത്ത് നമ്മൾ നോക്കി ഇതിനകത്ത് വെള്ളം വീത്തുന്നു. വെള്ളം വീത്തി ഇറങ്ങിയ ഇതിനകത്ത് എന്താ കറക്റ്റ് ഉണ്ടാവും, വെള്ളം വരുന്നുണ്ടോ ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് നിന്നോട്ടെ. അപ്പോൾ ഇതിൻ്റെ ഈ തണുപ്പിലും ഇതുമായിട്ട് ഇത് പിടിച്ച് നിൽക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ പറയില്ലേ, നേരത്തെ ഞാൻ പറയില്ലേ, നമുക്ക് ഈ പ്ലാസ്റ്റിക് നമ്മൾ ഇത് പിന്നെ കുറച്ച് ദിവസമൊക്കെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നെങ്കിലൊക്കെ നമുക്ക് തുപ്പിന് വെള്ളം ഒഴിച്ച് കുറച്ച് കാലം വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് പോകാം കേട്ടോ. തോനെയൊന്നും ഒഴിക്കേണ്ട. അതിനുശേഷം നമുക്കുള്ള ഇത് ഈ ഒരു നമ്മൾ ഈ സ്ലെറിയാണ് നമുക്കുള്ള ഇതിൻ്റെ സ്ലെറി തന്നെ നമുക്ക് ഇതിനകത്ത് വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് പാഴ് കളയേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും ബക്കറ്റ് എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് തോനെയൊക്കെ വരുന്നെങ്കിൽ നമുക്കൊരു ബക്കറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വലിയൊരു ബക്കറ്റ് ആ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ കോർക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താലുണ്ടല്ലോ, ഇതിൻ്റെ കോർക്ക് ഇതാ ഇങ്ങനെ അങ്ങ് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ വെള്ളം നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ വെള്ളം നമുക്ക് പിടിച്ച് നമുക്ക് ഇതിനകത്ത് വീഴ്ത്തി കൊടുക്കാം കേട്ടോ. ഇവിടെ അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് വേണവർക്ക് അങ്ങനെ ചെയ്യാം. തണുപ്പ് നിൽക്കുന്നതുകൊണ്ട് വേണേൽ അങ്ങനെ ആ രീതിക്ക് ചെയ്യാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഏത് രീതിക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതേപോലെയാണ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ അത്യാവശ്യം നമ്മൾ ചാനൽ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇതേപോലത്തെ പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.